എല്ലാവർക്കും ജോബ് അലേർട്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് മിൽമയിലെ ഒഴിവാണ്. മിൽമയിൽ Junior Assistant തസ്തികയിലേക്ക് ഒഴിവ് വിളിച്ചിട്ടുണ്ട്. വാക്ക് ഇൻ ഇൻ്റർവ്യൂ വഴിയാണ് തിരഞ്ഞെടുപ്പ്. ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ നോക്കാം. Junior Assistant തസ്തികയിൽ ഒരു ഒഴിവാണ് ഉള്ളത്. ഇതിൻ്റെ ഇൻ്റർവ്യൂ തീയതി ഓഗസ്റ്റ് 8. പ്രതിമാസ ശമ്പളം 23,000 രൂപ. യോഗ്യത റെഗുലർ മോഡിലുള്ള ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ ബികോം ബിരുദമാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും റെപ്യൂട്ടഡ് സ്ഥാപനങ്ങളിൽ നിന്ന് അക്കൗണ്ടിംഗ് ഓർ ക്ലറിക്കൽ ജോലികൾ ചെയ്ത മിനിമം 2 വർഷ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ഇനി ഇത് ഒരു വർഷ കരാർ നിയമനമാണ്. പക്ഷേ 3 വർഷം വരെ നീട്ടിക്കിട്ടാവുന്നതാണ്. പട്ടത്തെ മിൽമ TRCMPU head ഓഫീസിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടത്തുക. പ്രായപരിധി 40 കവിയരുത്. ജനുവരി 1, 2025 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കേണ്ടത്. SC, ST, OBC, മുൻ സൈനികർ എന്നിവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭ്യമാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, യോഗ്യത, പരിചയം എന്നിവ തെളിയിക്കുന്ന original certificate, ID proof, passport size photo എന്നിവയുമായിട്ട് മിൽമയുടെ പട്ടത്തെ ഹെഡ് ഓഫീസിൽ ഓഗസ്റ്റ് 8-ന് അഭിമുഖത്തിൽ പങ്കെടുക്കുക. സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അവിടെ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതും കയ്യിൽ കരുതുക.